ഹായ് ഗായ്സ്, ഞാനീ നടന്നു ചെല്ലുന്നത് നോർത്ത് ഇന്ത്യയിലെ തന്നെ അതിപുരാതനമായ ഹിന്ദു ദേവി ടെമ്പിളിലേക്കാണ്. ഹിമാചൽ പ്രദേശിലെ മണാലിയിലുള്ള ഹിഡുംബ ദേവി ടെമ്പിൾ. ഹിഡുംബി ദേവിയെ നിങ്ങൾക്കറിയാവോ? മഹാഭാരതത്തിലെ ഭീമന്റെ ഭാര്യ. ഈ ഹിഡുംബി ഒരു രാക്ഷസ സ്ത്രീയായിരുന്നു. പാണ്ഡവ സഹോദരന്മാരെ വഞ്ചിക്കാൻ അവളുടെ സഹോദരൻ ഹിഡുംബിയെ ചുമതലപ്പെടുത്തുകയും പക്ഷേ പാണ്ഡവ സഹോദരന്മാരിൽ രണ്ടാമനായ ഭീമനുമായി ഹിഡുംബി പ്രണയത്തിലാവുകയും ചെയ്തു. പിന്നീട് ഹിഡുംബിയുടെ സഹോദരൻ ഭീമന്റെ കൈകളാൽ മരണപ്പെടുകയും അതിനുശേഷം ഭീമൻ ഹിഡുംബിയെ വിവാഹം ചെയ്തു. ഇതാണ് ഈ ഹിഡുംബി ടെമ്പിളിന്റെ ഐതിഹ്യം. ഈ ഹിഡുംബിയുടെ പ്രണയം പോലെ തന്നെയാണ് ആ ദേവീക്ഷേത്രം. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ഭംഗി. ആയിരത്തി അഞ്ഞൂറ്റി അമ്പത്തി മൂന്നിൽ മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഈ ഘടന നിർമ്മിച്ചത്. ഇനിയും നല്ല നല്ല വീഡിയോസുമായി കാണുന്നതുവരെ it's me Neha signing off. Bye.